കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
നൽകുന്നു. Ajmi fresh made roasted rava weight ലോസിന് ഒരു കാരണം.
Radio collar.
വയനാട്ടിൽ ജനവാസ മേഖലയിൽ കാട്ടാനയിറങ്ങിയത് പരിഭ്രാന്തി സൃഷ്ടിച്ചു. മാനന്തവാടിക്കടുത്ത് പായോടാണ് റേഡിയോ കോളർ ഘടിപ്പിച്ച ഒറ്റയാന ഇറങ്ങിയത്. തുടർന്ന് ആന മാനന്തവാടി നഗരത്തിലുമെത്തി. കർണാടക വനമേഖലയിൽ നിന്നെത്തിയ ആനയാണെന്നാണ് പ്രാഥമിക നിഗമനം. വനം വകുപ്പ് ജീവനക്കാരും പോലീസും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ആനയെ വനത്തിലേക്ക് തിരികെ കയറ്റാനുള്ള ശ്രമത്തിലാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ. ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. കാട്ടാന ഇറങ്ങിയ സാഹചര്യത്തിൽ മാനന്തവാടിയിൽ സ്കൂളുകൾക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്കൂളിലെത്തിയ കുട്ടികളെ പുറത്തിറങ്ങാതെ സുരക്ഷിതമായി നിർത്തണം. വീട്ടിൽ നിന്നും ഇറങ്ങാത്ത കുട്ടികൾ സ്കൂളിലേക്ക് പുറപ്പെടരുതെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Evening Kerala news Wayanad. ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.